Hi guys, welcome to our new vlog. അപ്പോൾ നമ്മൾ ഇപ്പോൾ സ്ലോവേനിയയിലെ സെക്കൻഡ് ഡേയിലാണ്. ഇന്നലെ നമ്മൾ സിറ്റിയൊക്കെ സ്ലോവേനിയൻ്റെ കുറച്ചിങ്ങനെ വൈകുന്നേരം കറങ്ങി ഒക്കെ കണ്ട്. ഇന്നത്തെ നമ്മളെ പ്ലാന് മെയിനായിട്ട് സ്ലോവേനിയൻ്റെ മെയിനായിട്ടുള്ള ഒരു ലേക്ക് ഉണ്ട്, ലേക്ക് ബ്ലഡ്. അതായത് നല്ല ഒരു ലേക്കിൻ്റെ മിഡിലിൽ ഐലൻഡൊക്കെ ആയിട്ടുള്ള ഒരു ലേക്കാണ്. അപ്പോൾ നമ്മൾ ഇന്നത്തെ പ്ലാനിങ് ലേക്ക് ബ്ലഡ് വിസിറ്റ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ ലേക്ക് ബ്ലഡ് വിസിറ്റ് ചെയ്യാൻ നമുക്ക് ഇവിടുന്ന് ബസ് എടുത്തിട്ട് പോകണം. നമ്മളെ ഹോട്ടലിൻ്റെ അടുത്ത് തന്നെ ഉണ്ട് ബസ് സ്റ്റേഷൻ ഉണ്ട്. ബസ് എടുക്കുക, വേണമെങ്കിൽ ട്രെയിൻ ഉണ്ട്. ട്രെയിൻ എടുത്താൽ പിന്നെ ഒരു ബസ്സിൽ മാറണം. അപ്പം നല്ലത് നമുക്കിവിടെ ബസ് പോയിട്ട് കയറണത് നന്നാവാം. അപ്പോൾ ലേക്ക് ബ്ലഡ്, ബ്ലഡ് എന്ന് പറഞ്ഞാൽ ചോര എന്നുള്ള ബ്ലഡല്ല, B L E D Bled, Lake Bled. നീ അടിച്ചു നോക്കിയാൽ മതി, സ്ലോവേനിയ ലേക്ക് ബ്ലഡ് എന്ന് പറഞ്ഞാൽ കാണാം ഒരു ലേക്ക് മിഡിൽ ചെറിയൊരു ഐലൻഡൊക്കെ ആയിട്ടുള്ള. അപ്പോൾ ഇതാണ് ഇവിടുത്തെ ബസ് സ്റ്റാൻഡ്. ബസ് സ്റ്റാൻഡ് എന്ന് പറഞ്ഞാൽ ഇവിടെ കാണാം ഓരോ നമ്പർ കാണാം, വൺ ടു ത്രീ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഓരോ നമ്പർ കാണാം. ഓരോ ടൈമിങ് ഇങ്ങനെ ആ സമയത്ത് ഇങ്ങനെ ബസ് വരലാണ് ചെയ്യുക. നമ്മളിവിടുത്തെ ആദ്യം ടിക്കറ്റ് എവിടെ എടുക്കാന്നൊക്കെ ഉള്ളത് നോക്കാണ്ട്. ഇവിടെ കാണാം ബസ് സ്റ്റേഷന്, ടിക്കറ്റ് ഓഫീസ്. നല്ല തിരക്കാണ് ഉള്ളിൽ ടിക്കറ്റിൻ്റെ. ലേക്ക് ബ്ലഡിലേക്കുള്ള ടിക്കറ്റ് എടുത്ത് നമുക്ക് മൂന്നാക്കും കൂടി അങ്ങോട്ടേക്ക് മാത്രം പത്ത് യൂറോ ആണ് ആയത്. നമ്മളെ ടൈം ഇതിൽ എഴുതിയിട്ടുണ്ട് പതിനൊന്ന് മണി. അപ്പം ഇനിയിപ്പം പതിനൊന്ന് മണിക്ക് സെവൻ നമ്പർ സെവൻ ആണ് ബസ് സ്റ്റോപ്പ്. അപ്പോൾ ഇവിടെ എഴുതിയിട്ട് ഇങ്ങനെ കാണാം ബസ് ഓരോ ലൈൻ ഇങ്ങനെ എഴുതിയത്. അവിടെ നമ്പർ സെവനിൽ പോയിട്ട് നമ്മൾ പതിനൊന്ന് മണിക്ക് നമ്മളെ ബസ് കയറണം. നമ്മളെ പോയിന്റ് ഇതാണ്, സെവൻ ബ്ലഡ് ബോഹിഞ്ച് എന്ന് പറയുന്ന ഇവിടാണ് ബസ് വരാം. നമ്മൾ ഇവിടെ ചെറിയൊരു ബ്രേക്കൊക്കെ എടുത്ത് തിരിച്ചു വരുമ്പത്തിനൊക്കെ ബസ് എത്തി. ലൈന് കണ്ടില്ലേ ബസ്സിലേക്കുള്ള. അപ്പം നമ്മൾ പതിനൊന്ന് മണിക്ക് കറക്റ്റ് ഇതാ ബസ്സിൽ കയറി. ഇനിയിപ്പോൾ അടുത്ത പന്ത്രണ്ട് മണിയാണ്, പിന്നെ ഒരു മണി, അങ്ങനെ അങ്ങനെ ഓരോ വൺ ഹവർ കൂടുമ്പോഴാണ് ഇവിടുന്ന് ബസ്. അത് ബുക്ക് ചെയ്യണം, ആ സമയത്ത് ടിക്കറ്റ് ഉണ്ടെങ്കിൽ മാത്രമേ കിട്ടുള്ളൂ. ഇതിൽ ഒന്നേകാൽ മണിക്കൂർ നമ്മൾ ലേക്ക് ബ്ലഡിൻ്റെ സ്റ്റോപ്പിൽ ഇറങ്ങി. ലേക്ക് ബ്ലഡിൻ്റെ അവിടെ ഒരു കാസിലൊക്കെ കാണാം, അതിൻ്റെ അടുത്താണ് ഇറങ്ങിയത്. നമ്മൾ കാസിലിൻ്റെ അങ്ങോട്ടൊന്നും പോകാൻ പ്ലാനില്ല. അപ്പം നേരെ തന്നെ കാണാം ലേക്ക്. ഇതിപ്പോൾ എത്രാമത്തെ ലേക്കാണ് വെച്ചാൽ മൂന്നാമത്തെ.
മൂന്നാമത്തെ.
ഇറ്റലി ലേക്ക്, ജർമ്മനി ലേക്ക്, ഇപ്പോൾ സ്ലോവേനിയ ലേക്ക്. അപ്പോൾ ഇതാണ് ഗൈസ് ലേക്ക് ബ്ലഡ്. നല്ല തണുത്ത കാറ്റൊക്കെ അടിക്കുന്നുണ്ട്.
So süß. Schau mal da.
ഇതെന്താ അമ്മ ക്യൂട്ടല്ലേ?
Ja.
ഈ ലേക്ക് ബ്ലെഡിൻ്റെ മെയിനായിട്ട് ആളുകൾ ഇങ്ങനെ ചുറ്റോടും നടക്കുക, ഇനി ഇങ്ങനെ അവിടെ ഇങ്ങനെ സൈഡിൽ ഇരിക്കുക. പിന്നെ നമുക്ക് കാണാം അയ- അവിടെ ഒരു ഐലൻഡ് കാണാം, ഒരു ചേർച്ചിൽ. അതാണ് ഇതിൻ്റെ മെയിനായിട്ടുള്ള ഹൈലൈറ്റ് ലേക്ക് ബ്ലെഡിൻ്റെ. പക്ഷേ ഇത് നമ്മൾ ഇവിടെ ഇന്ന് കണ്ടാൽ മനസ്സിലാവില്ല. ശരിക്കും മുകളിൽ നിന്ന് കുറച്ച് ഹൈറ്റിൽ ഉണ്ടാകുമ്പോഴേ ആ ഐലൻഡ് കറക്റ്റ് മനസ്സിലാവുള്ളൂ, അവിടെയുള്ള ആ ഒരു ചേർച്ചും. ഡ്രോണൊക്കെ ഉണ്ടെങ്കിൽ അത് കറക്റ്റ് വ്യൂ ഉണ്ടാവും, നല്ല ഭംഗിയായിട്ടുണ്ടാവും. ആണ്. പിന്നെ കാണുന്നത് അവിടെ ഒരു കാസിൽ കാണാം. അവിടെയൊക്കെ പോകണമെങ്കിൽ, ആ ഐലൻഡിലേക്ക് പോകണമെങ്കിൽ ഇവിടെ റോയിങ് ബോട്ടൊക്കെ ഉണ്ട്. ഇത് കാണാം, കുറേ റോയിങ് ബോട്ട് ഇങ്ങനെ ഐലൻഡിൽ പോകുന്നുണ്ട്, ചിലർ തിരിച്ചു വരുന്നുണ്ട്. ഇവിടെ നല്ലൊരു ഫോട്ടോന്റെ ഒരു പോയിന്റ് ഒക്കെ കാണാം. ആളുകൾ ഇങ്ങനെ ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ട്. ആ കാസിൽ കാണാം എൻഡിൽ. അവിടെ ഒരു ബോട്ടിന്റെ പോയിന്റ് ഒക്കെ കാണുന്നുണ്ട്. അവിടെ ഉണ്ടായാൽ മതിയായിരുന്നു ബോട്ട്. അപ്പോൾ ഗായ്സ്, ഇവിടെ രണ്ട് ബോട്ട്, ഒന്ന് ഇലക്ട്രിക് ബോട്ട് ഇനിയുള്ള മൂന്ന് മണിക്കാണ്. പിന്നെ ഇവിടെ ഉള്ള റോയിങ് ബോട്ടാണ്. റോയിങ് ബോട്ട് ആളുകൾ ഏകദേശം ആയി കഴിഞ്ഞാൽ ബോട്ട് ഇവിടെ നിന്ന് പുറപ്പെടും. അങ്ങോട്ടേക്ക് ഏകദേശം അരമണിക്കൂറായിട്ടുണ്ട് ഐലൻഡിലേക്ക്. പിന്നെ നമ്മളവിടെ കുറച്ചൊക്കെ അവിടെ നിർത്തിയിട്ട് ആ ഐലൻഡൊക്കെ ഒന്ന് നമുക്ക് കാണാൻ പറ്റും അവിടെ. എന്നാലും നമ്മൾ റോയിങ് ബോട്ടിലെടുക്കുക, കാരണം അധിക സമയം നമുക്കിനി വെയിറ്റ് ചെയ്യാനും പറ്റില്ല. നമ്മൾ റോയിങ് ബോട്ട് എടുത്ത് റോയിങ് ബോട്ട് ഇപ്പം തന്നെ പോവും. പിന്നെ കൂടുതൽ വെയിറ്റ് ചെയ്യണം. മറ്റാകുമ്പോൾ നമ്മൾ ഒന്നര മണിക്കൂർ വെയിറ്റ് ചെയ്യേണ്ടി വരും. ഇപ്പോൾ ആള് ഫുള്ളായി കഴിഞ്ഞാൽ തന്നെ ഇപ്പം എടുക്കും. അപ്പം നമ്മളെ കപ്പിത്താനിതാ. നമുക്ക് ഈ ബോട്ടിൽ നിന്ന് കാണാം, അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് ജൂലിയൻ ആൽപ്സ് ഒക്കെ കാണാൻ പറ്റും.
Seven point eight kilometer long tunnel under this mountain.
ചില സീസണിൽ ഈ lake Frozen ആയിട്ട് ഐസായിട്ടുണ്ടാവും.
You go to the bottom, it's all year eight degrees. And some Slovenian winery put wine in a big box and throws in the lake.
അപ്പോൾ ഇവിടെ skating മാത്രം നടക്കലുണ്ടാവും എന്നാണ് പറയുന്നത്.
It's dark, the best temperature for the wine.
നല്ല തണുത്ത കാറ്റും നല്ല സൈലന്റ് ആയിട്ടുള്ളത് അങ്ങനെ റോയിങ്ങിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. ഇതിന് ചുറ്റുമുള്ള കുറേ Houses കാര്യങ്ങൾ, പിന്നെ കുറേ government offices, പിന്നെയുള്ള ഓരോ കാര്യങ്ങളും ഇങ്ങനെ പുള്ളിക്കാരൻ നമുക്കിങ്ങനെ പറഞ്ഞുതരാണ്.
See my wine over there. This is the last house going around the lake. Now it's protected area, no more houses around. You can buy some oil and then you will see the stairs and then you go up. Over there on the island you will see it. Also, if you go around the island, it's two minutes walk. It's small one and only one in Slovenia.
നമ്മൾ ഐലൻഡിനോട് അടുത്തുകൊണ്ടിരിക്കുകയാണ്.
Is there any other reason why this especially island is so famous?
പുള്ളിക്കാരൻ്റെ ഈ പണി എന്ന് പറഞ്ഞാൽ കുറച്ച് മെനക്കെട്ട പണി തന്നെയാണ്. ഇവിടെ നമ്മൾ എത്താൻ തന്നെ ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റ് എടുത്ത് ഇങ്ങനെ റോയിങ്. നല്ല കാറ്റൊക്കെ ഉണ്ടാകുമ്പോൾ ഒന്നും കൂടി പവർ കൂട്ടിയിട്ട് റോ ചെയ്യണം. അത് മാത്രമല്ല നമ്മൾക്ക് ഇങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്തു തരാണ്. ഡെയിലി രണ്ട് പ്രാവശ്യമായിട്ടുണ്ടാവും ഈ ഒരു പണി, അങ്ങോട്ട് പോക്കും ഇങ്ങോട്ട് വരുത്തും. നമ്മളിത് ഐലൻഡിനോട് അടുപ്പിക്കുകയാണ്. ഓ, നല്ല കാറ്റ് കൂടി. ഇനി ഇരുപത്തഞ്ച് മിനിറ്റ് റോയിങ് ബോട്ടിൽ. bled ലേക്കിന്റെ ഐലൻഡിൽ എത്തിയത്. ഐലൻഡ് ഇതാ. നമ്മളെ ബോട്ട് ഇവിടെ നിർത്തി. നമുക്ക് ഫിഫ്റ്റി മിനിറ്റ്സ് ആണ് ടൈം തന്നിട്ടുള്ളത്. അതിൻ്റെ ഉള്ളിൽ ഇതിൻ്റെ ഉള്ളിലൊക്കെ പോവാം. അവിടെ ചർച്ചൊക്കെ ഉണ്ട് ഉള്ളിൽ. അപ്പോൾ ഇതാണ് ചേർച്ച്. ഇതിൻ്റെ അകത്ത് വിഷിംഗ് ബെല്ലൊക്കെ ഉണ്ടെന്നാണ് കേട്ടത്. അകത്തേക്ക് കയറണമെങ്കിൽ ടിക്കറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. ചർച്ചിലേക്ക് വരാൻ ശരിക്കുള്ള വഴി ഇതാ. ഈ നയൻറ്റി സ്റ്റെപ്സ് കയറിയിട്ട് വേണം ഈ ചേർച്ചിലേക്ക് എത്താൻ. നമ്മൾ ഈ ചേർച്ചിൻ്റെ ബാക്ക് ഭാഗത്ത് കൂടെ ബാക്കിൽ ബോട്ട് നിർത്തിയപ്പോൾ അതിൽ ഇങ്ങനെ കയറി കയറി വന്നതാ. അപ്പോൾ ഇതിൻ്റെ മുകളിൽ ഇതാ ഇവിടെ കോഫി ഷോപ്പും ഐസ്ക്രീമിൻ്റെ ഷോപ്പൊക്കെ കാണാം. അപ്പോൾ ഈ നയൻറ്റി സ്റ്റെപ്സ് കയറിയിട്ട് വേണം ആ ചേർച്ചിലെത്താൻ.
നയൻറ്റി സെവൻ ഉണ്ട്.
എണ്ണി ഇശല എണ്ണിയല്ലോ, നയൻറ്റി സെവൻ സ്റ്റെപ്സ് ഉണ്ട്. ഇത് ഈ പണ്ടില്ലേ ഇശല് കല്യാണം കഴിയുമ്പോൾ ഈ ചേർച്ചിലേക്ക് ബ്രൈഡ് ഈ നയൻറ്റി സ്റ്റെപ്സ് കയറിയിട്ട് വേണം പോകാനെന്നാ പറയുന്നത്.
അങ്ങനെയാണ് കേട്ടോ ബോട്ടിലത്തെ ആള് പറഞ്ഞത്, ഞാൻ പറയല്ല. അവിടെ കണ്ടോ റോയിങ് ബോട്ട്. ഈ ഒരു റോയിങ് ബോട്ടും അതുപോലെ ഇലക്ട്രിക് ബോട്ടും മാത്രമേ ഉള്ളൂ ഇവിടെ. അപ്പോൾ ഈ ചേർച്ചിന് ചുറ്റും ഇങ്ങനെ നടക്കുക. നമ്മളിപ്പോൾ നടന്ന് നടന്ന് ആ ബോട്ടിൻ്റെ അടുത്തേക്ക് ഇപ്പോൾ തിരിച്ചു പോവാ. എന്താ കളറൊക്കെ ഈ ലേക്കിൻ്റെ വെള്ളത്തിൻ്റെ കളർ കണ്ടില്ലേ, ടർക്കോയിസ് ബ്ലൂ.
ഒരു ടോക്കോയിസ് കളർ.
നമ്മളിപ്പം ഈ ചേർച്ചിനോടും ചുറ്റുമുള്ള ഒരു പാത്തുണ്ട്, ആ പാത്തിലൂടെ നേരെ ബോട്ടിലേക്ക് തന്നെ പോവാണ് തിരിച്ചിട്ട്. നമ്മൾ തിരിക്കുകയാണ്. ഇപ്പം കറക്റ്റ് മൂന്ന് മണി. ഒക്കെ ഒന്ന് ക്ലിയർ ആയിട്ടുണ്ട് കണ്ടോ, ശരിക്കും ആ മൗണ്ടൻസ് ഒക്കെ കറക്റ്റ് കാണാം. കറക്റ്റ് അരമണിക്കൂർ ബോട്ട് തിരിച്ചു ഇവിടെ തന്നെ എത്തി. നീ ലേക്കിനെ ഇങ്ങനെ ചുറ്റും നടക്കലും കാര്യങ്ങളും ഈ ഭംഗിയൊക്കെ കണ്ടിങ്ങനെ നടക്കാന്നുള്ളതാണ് അവിടെ മെയിനായിട്ടുള്ള ഒരു ആക്ടിവിറ്റി എന്ന് പറയുന്നത് തന്നെയാണ്. ആ ഐലൻഡിൽ പോവാ, അവിടെ കുറച്ച് ടൈം സ്പെൻഡ് ചെയ്യുക, തിരിച്ചു വരാന്നുള്ളത്. ഇന്ന് നല്ല വെയിലുണ്ട്, നാളെ മഴ പെയ്യാനുള്ള സാധ്യത ഉണ്ട് എന്നാണ് ബോട്ടുകാരൻ പറഞ്ഞത്. നാളെ നമുക്ക് വേറെ സ്ഥലത്ത് പോകേണ്ടതാണ്. മഴ ഉണ്ടെങ്കിൽ പെട്ടുപോകും. ഈ ലേക്കിൻ്റെ മറ്റൊരു സംഭവം എന്ന് പറഞ്ഞാൽ ഇതാ ഇവിടെയുള്ള ഈ കാസിൽ. കാസിലിൻ്റെ മുകളിൽ കയറിയാൽ ശരിക്കും ആ ഐലൻഡൊക്കെ കറക്റ്റ് കാണാൻ പറ്റും. പക്ഷെ നമ്മൾ കാസിലേക്കൊന്നും പോകാൻ ഉദ്ദേശിക്കുന്നില്ല. നമ്മൾ ഓൾറെഡി രണ്ടോ മൂന്നോ കാസിലോളം കണ്ടിട്ടുണ്ട് ഇവിടെ വന്നപ്പോൾ. ചില തിരിക്കാ. നമ്മളിപ്പോൾ നാല് മണിയായിപ്പോൾ, ഏ നാല് മണി നാലേ കാലം അവനായി തിരിക്കുകയാണ് ലേക്കിൻ്റെ അവിടുന്ന്. ഇങ്ങനെ ചുറ്റോട് നടക്കൽ തന്നെ, കുറച്ച് നടന്ന് പിന്നെ കാസിലിൻ്റെ അവിടെ വരെ പോയി, അതിൻ്റെ മുകളിലേക്കൊന്നും പോയില്ല. ഈ ബസ് എന്ന് പറഞ്ഞാൽ പിന്നുള്ള അഞ്ച് മണി, അഞ്ചര, ആറ് മണി എന്നൊക്കെയാണ്. അതിൻ്റെ ഇടയ്ക്ക് സ്റ്റോപ്പും ഏതാന്നൊക്കെ ഉള്ളത് നോക്കാണ്ട്. അഥവാ നേരത്തെ അവിടെ എത്താണെങ്കിൽ അവിടുത്തെ ഇന്നലെ നമുക്ക് മിസ്സായൊരു മാർക്കറ്റ് ഉണ്ട്, ലുബിയാന സെൻട്രലിലെ ആ മാർക്കറ്റിൻ്റെ അവിടെ ഒന്ന് പോയി നോക്കാന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇപ്പം അഞ്ച് മണീൻ്റെ ബസ് തന്നെ കിട്ടി. അപ്പം നമ്മൾ ഈ മാർക്കറ്റിലെത്തിയപ്പോൾ ഈ അവസ്ഥ കണ്ടില്ലേ. നമ്മൾ ഇന്നലെ സൺഡേ ആയിരുന്നു, ക്ലോസ്ഡ് ആണ് വിചാരിച്ചു. ഇന്നിപ്പോൾ വന്നപ്പോഴും ഇതേ അവസ്ഥ തന്നെയാണ്. എനിക്ക് തോന്നുന്നത് ആഴ്ചയിൽ രണ്ടോ മൂന്നോ ദിവസം അങ്ങനെ എന്തായിരിക്കും, അല്ലെങ്കിൽ രാവിലെ ആയിരിക്കണം ഈ ഓപ്പണ്. പക്ഷെ അത് രാവിലെ ആണെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒരു ഇത് കാണേണ്ടതാണ്. കംപ്ലീറ്റ് ക്ലോസ് ആയി കിടക്കണ്, ഒരനക്കം പോലും ഇല്ല.
ഇവിടെ ഇഷല് ഒക്കെ വന്നിട്ട് എന്താ ഫ്രൂട്ട്സും എന്താ ഫുഡൊക്കെ വാങ്ങിക്കാന്ന് വിചാരിച്ചിട്ടാണ് കുറച്ച് നേരത്തെ അങ്ങോട്ടേക്ക് വന്നത്. ഇഷലേ എന്തേ ക്ലോസ് ആയി?
ഞാൻ ഇന്നലെ വന്നായി തന്നെ.
ഇന്നലെ വന്നായിരുന്നു തന്നെ അല്ലേ? ഒക്കെ കണ്ടോ, രണ്ട് ഭാഗം ക്ലോസ് ആയി കിടക്കണം. എനിക്കൊന്ന് രാവിലെ ആയിരിക്കും കേട്ടോ,
അല്ലെങ്കിൽ വീക്ക്ലി വൺസോ ട്വൈസോ ഇട്ടായിരിക്കും.
അങ്ങനെ ആയിരിക്കണം. പക്ഷെ രാവിലെ കാണാൻ എന്തെങ്കിലും ഒരു സൈൻ ഉണ്ടാവില്ല ഇവിടെ രാവിലെ. അതിൻ്റെ ബാക്കിയോ അല്ല അതിൻ്റെ വേസ്റ്റോ കാര്യങ്ങളോ അങ്ങനത്തെ ഒന്നുമില്ല.
ഇത് കുറെ കാലമായിട്ട് പൂട്ടി കിടക്കണായിരുന്നു,
ആ
ഈ അടുത്തൊന്നും തുറക്കാത്തായിരുന്നു. അപ്പൊ ഫ്രണ്ട്സ്, നമ്മൾ ലേക്കിന്റെ അവിടുന്ന് തിരിച്ച് എത്തി.
നമ്മൾ നേരെ മാർക്കറ്റിലേക്ക് വന്ന് ഇവിടുത്തെ ഒരു ആ സെൻട്രൽ മാർക്കറ്റ് കാണാം. കുറച്ച് ഫ്രൂട്ട്സും ഫുഡൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ വാങ്ങിക്കാന്ന് വിചാരിച്ച് വന്നതിന് ഇന്നലത്തെ പോലെ തന്നെ ക്ലോസ് ആയി കിടക്കുകയാണ്, ഭാഗ്യമില്ല.
പക്ഷെ
എനിക്ക് തോന്നുന്നു രാവിലെ തന്നെ ആയിരിക്കും, രാവിലെ ആയിരിക്കും അത് ഓപ്പണിങ് ടൈം അതായിരിക്കും. അപ്പോൾ നമ്മൾ ഇനിയിപ്പോൾ നാളെ പോകുന്നത് ഇവിടെ ബൊഹിഞ്ച് എന്ന് പറയുന്ന സ്ഥലമുണ്ട്. ആ ബൊഹിഞ്ച് എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ് നാളെ പോകുന്നത്. നമ്മളെ ഇന്നത്തെ ഈ വീഡിയോ സ്ലോവേനിയ നമ്മൾ ലേക്ക്
ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്.
നിങ്ങൾ നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ബ്ലഡിൻ്റെ. അപ്പോൾ ശരി, എമല് പറഞ്ഞ പോലെ തന്നെ അല്ലേ.
യാ,
അപ്പം നമുക്ക് നാളത്തെ വീഡിയോ ഇനി അടുത്തതിൽ കാണാം. അപ്പം അതുവരെ ടേക്ക് കെയർ, ബൈ ബൈ.
അടുത്തൊരു വീഡിയോ ആവുന്നവരെ ബൈ.